വെള്ളക്കെട്ടൊഴിയാതെ പുതുക്കാട് മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ.
മണലിപ്പുഴ കരകവിഞ്ഞൊഴുകിയ പുതുക്കാട് മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് തുടരുന്നു. പ്രധാന റോഡുകളിൽ ഗതാഗതം തടസ്സപ്പെട്ട നിലയിലാണ്. നെന്മണിക്കര പഞ്ചായത്തിലെ പുലക്കാട്ടുകര, തലവണിക്കര പ്രദേശങ്ങളിലെ വീടുകളും റോഡുകളും വെള്ളക്കെട്ട് ഭീഷണിയിലാണ്. രണ്ടടിയോളം വെള്ളം താഴ്ന്നെങ്കിലും വീട്ടുകാർക്ക് ഇവിടേക്ക് എത്താൻ കഴിയാത്ത അവസ്ഥയാണ്. പുഴ നിറഞ്ഞൊഴുകി കൂടുതൽ നാശം വിതച്ച പുലക്കാട്ടുകരയിലെ ഭൂരിഭാഗം കുടുംബങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. നിലവിൽ പുലക്കാട്ടുകരയിലെ റോഡുകളിലും പറമ്പുകളിലും ഒഴുക്ക് ശക്തമാണ്. പുതുക്കാട് പഞ്ചായത്തിലെ കേളി പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുകയാണ്. ഇവിടെയുള്ള വീടുകളിൽ വെള്ളം കയറിയ നിലയിലാണ്. പ്രദേശത്തെ ഇരുപത്തഞ്ചോളം വീട്ടുകാർ ദുരിതാശ്വാസ ക്യാമ്പിലാണ്. ആമ്പല്ലൂർ വടക്കുമുറി കനാൽ പരിസരം, കല്ലൂർപ്പാടം വഴി കോനിക്കര എന്നീ പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുകയാണ്. അതേസമയം മേഖലയിലെ പ്രധാന റോഡുകളിലെല്ലാം വെള്ളം നിറഞ്ഞ് ഗതാഗതം സ്തംഭിച്ച സ്ഥിതിയാണ്. വെള്ളക്കെട്ടിലായ ആമ്പല്ലൂർ കമ്മ്യൂണിറ്റി ഹാളിന് മുൻപിലെ റോഡിൽ ബസ്സുകളും വലിയ വാഹനങ്ങളും മാത്രമാണ് കടന്നുപോകുന്നത്. T C V News, Puthukkad.